ഏറ്റവും കൂടുതൽ കുട്ടികളെ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച സംസ്ഥാനത്തെ ഗവൺമെന്റ് വിദ്യാലയമെന്ന നേട്ടം malappuram Kottakkal government Rajas higher secondary സ്കൂളിന്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിലായി എഴുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളാണ് രാജാങ്കണത്തിൽ പരീക്ഷ എഴുതി ഉന്നത വിജയത്തിന് അർഹരായവർ. ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഇരുന്നൂറും നേടിയ കൃഷ്ണ രമേശിന്റെ വിജയവും സ്കൂളിന് ഇരട്ട മധുരമായി. എഴുപത്തിമൂന്ന് കുട്ടികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കഠിനമായ പ്രയത്നമാണ് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതെന്ന് പ്രിൻസിപ്പൽ പി ആർ സുജാത പറഞ്ഞു.
പ്ലസ് ടു പരീക്ഷയിൽ എൺപത്തി ആറ് പോയിന്റ് നാല് ശതമാനമാണ് വിജയം. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തിയ ഒരു സ്കൂള് എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ വളരെ അഭിമാനം തോന്നുന്നു. നമുക്ക് എഴുപത്തഞ്ച് ഫുൾ എ പ്ലസ് ആണ് ഈ വർഷം ലഭിച്ചിരിക്കുന്നത്. ഏഹ് സംസ്ഥാനത്ത് നാൽപ്പത്തൊന്ന് കുട്ടികൾക്കാണ് ഫുൾ മാർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ ഒരു പ്രിയ വിദ്യാർത്ഥി ഈ വർഷം നമുക്ക് ഫുൾ മാർക്ക് ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന സന്തോഷം കൂടി അറിയിക്കുകയാണ്. എല്ലാ അധ്യാപകരുടെയും കഠിനമായ പ്രയത്നവും കുട്ടികളുടെ ഹാർഡ് വർക്കും കൂടിയാണ് ഈ വിജയത്തിന് പിന്നിൽ എന്നുള്ളത് അറിയിക്കുന്നു എല്ലാവരെയും.
വിജയികളെ Kottakkal നഗരസഭയും പി ടി എയും ചേർന്ന് മധുരം നൽകി അനുമോദിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളായ പാറോളി റംല, ജയപ്രിയൻ, പ്രധാനാധ്യാപകൻ എം വി രാജൻ, അധ്യാപകരായ K Beena, C K Bindu, C P Mansoor, Jasiya Hind, Sajidevi, Khadija Moorkath, Rani Vishwanath, Sandhya, Hasina, Sabira തുടങ്ങിയവരും പങ്കെടുത്തു. Malabar Times, Kottakkal.